ഞങ്ങളെ ഇറക്കിവിട്ട ശേഷം ബസ് പതിയെ മുന്നോട്ട് പോവുകയായി. പലജാതി വർണ്ണങ്ങളിൽ പലജാതി ചിത്രങ്ങൾ ഒരു ക്യാൻവാസിലെന്ന പോലെ വരച്ചു ചേർത്ത മനോഹരമായ ചുവരുകളുള്ള ഒരു ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിന്റെ എതിർവശത്തുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന കെട്ടിടവും പല വർണ്ണങ്ങളാൽ മനോഹരമാണ്. ഒരു കാലത്ത് അശ്ലീലങ്ങളും മറ്റും എഴുതി വെക്കുവാനും വരച്ചു ചേർക്കുവാനും വേണ്ടി മാത്രം വിധിക്കപ്പെട്ടിരുന്ന ഇത്തരം ചുവരുകൾ ഇന്ന് പല വർണ്ണങ്ങളാൽ തല ഉയർത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ അഭിമാനം തോന്നി. ഇതാണ് കണ്ണൂരുകാരുടെ സ്വന്തം കൂത്തുപറമ്പ്. ശുചിത്വ നഗരമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നഗരസഭ ഈ ചിത്രമതിൽ ഒരുക്കിയതത്രേ. പ്രകൃതി ഭംഗിയോടൊപ്പം ശുചിത്വ ബോധവൽക്കരണ സന്ദേശമാണ് ഈ ചുവർ ചിത്രങ്ങളുടെ ഇതിവൃത്തം. പൊടിയും പായലും പിടിച്ച് വികൃതമായ കൂത്തുപറമ്പിലെ മതിലുകളെല്ലാം ഇനി ക്യാൻവാസുകളാണത്രേ. കൂത്തുപറമ്പിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാഴ്ചയാണിത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഹോസ്പിറ്റൽ. ഇത് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊന്നുമല്ല. ഈ അമ്പരചുംബിയായ കെട്ടിടമാണ് കൂത്തുപറമ്പുകാരുടെ പ്രിയപ്പെട്ട താലൂക്ക് ഹോസ്പിറ്റൽ. താലൂക്ക് ഹോസ്പിറ്റലും പിന്നിട്ട് ഞങ്ങളിപ്പോൾ കൂത്തുപറമ്പ് തലശ്ശേരി റോഡിലൂടെയാണ് നടക്കുന്നത്. 2 വർഷം മുമ്പാണ് ഒരു ബൈക്ക് ആക്സിഡന്റിൽപ്പെട്ട് ജ്യേഷ്ഠന്റെ കാലിൽ സാരമായ പരിക്കേറ്റത്. ഓപ്പറേഷൻ കഴിഞ്ഞ് 2 വർഷം ഇപ്പുറമായിട്ടും ശരിയായ രീതിയിൽ ഇന്നും നടക്കുവാൻ സാധിക്കുന്നില്ല. ഇനി ആയുർവേദ ചികിത്സയിൽ വല്ല പ്രതിവിധിയും ഉണ്ടോയെന്ന് അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയിലാണ് ഇപ്പോഴും ജ്യേഷ്ഠൻ. അങ്ങനെയാണ് കൂത്തുപറമ്പ് തലശ്ശേരി റോഡിലുള്ള nirmala ayurvedic pharmacy എന്ന സ്ഥാപനത്തിലേക്ക് അദ്ദേഹം എന്നെയും കൂട്ടിച്ചെല്ലുന്നത്. ഫാർമസിക്ക് മുകളിലായി ചെറിയൊരു ക്ലിനിക്കുമുണ്ട്. ഞങ്ങൾ മെല്ലെ പടവുകൾ കയറി മുകളിലത്തെ നിലയിലെത്തി. നീണ്ടുമരിഞ്ഞ് ആരോഗ്യദൃഢഗാത്രനായ വൈദ്യർ പരിശോധന തുടങ്ങി. ഗിരീഷ് എന്നാണ് വൈദ്യരുടെ പേര്. ഇദ്ദേഹം ഒരു പാരമ്പര്യ വൈദ്യനാണ്. ഇദ്ദേഹത്തിന്റെ അച്ചാച്ചനും അച്ഛനുമൊക്കെ പേരുകെട്ട വൈദ്യന്മാരായിരുന്നുവത്രേ. കാര്യങ്ങൾ ഡീറ്റെയിലായി മനസ്സിലാക്കുവാനും പ്രതിവിധി മനസ്സിലാക്കി പറഞ്ഞു തരുവാനും കഴിവുള്ള ഒരു മനുഷ്യൻ. ഇതാണ് ഇദ്ദേഹവുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ആയുർവേദിക് ഡോക്ടർ കൂടിയാണ്, ഡോക്ടർ ഷിജിന ഗിരീഷ്. ഡോക്ടറുടെ ക്ലിനിക്ക് താഴത്തെ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് bone setting therapy. ഇത് സന്ധികളുടെയും പേശികളുടെയും വിവിധ അവസ്ഥകളെ ചികിത്സിക്കുവാൻ നൂറ്റാണ്ടുകളായി തുടരുന്ന ഒരു ചികിത്സാരീതിയാണ്. 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പുരോഗതിയോടെ ചികിത്സയിലെ കാര്യക്ഷമതയ്ക്ക് ഈ ചികിത്സാരീതിയെ അംഗീകരിക്കുവാൻ തുടങ്ങി. പക്ഷേ ഡോക്ടർമാർക്ക് ലഭിച്ച പ്രശംസയോ പദവിയോ ഈ ചികിത്സ ചെയ്യുന്നവർക്ക് ലഭിച്ചില്ല. കാരണം ലൈസൻസുള്ള ഫിസിഷ്യന്മാരേക്കാൾ ചിലവ് കുറഞ്ഞ ഒരു ചികിത്സാ രീതിയാണിത്. എന്നാൽ ഗുണമോ മെച്ചവും. bone setting therapy എന്ന ഈ ചികിത്സാരീതി വളരെ എളുപ്പം പഠിച്ചെടുക്കുവാൻ പറ്റുന്ന ഒന്നല്ല. അതിന് നല്ല പ്രാക്ടീസ് വേണം. നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫഷണലിസ്റ്റുകൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. കൂത്തുപറമ്പിലെ KP Girish വൈദ്യർ ആ തരത്തിലുള്ള നല്ല കൈത്തഴക്കമുള്ള ഒരു പ്രൊഫഷണൽ ബോൺ സെറ്റിംഗ് തെറാപ്പിസ്റ്റ് ആണെന്നാണ് ഞങ്ങൾക്ക് അറിയുവാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയതും. 1930-ൽ പാരമ്പര്യ വൈദ്യനായ ശ്രീ അപ്പു വൈദ്യർ സ്ഥാപിച്ച് കാലങ്ങൾക്കിപ്പുറം ചരിത്രമായി മാറിയിരിക്കുന്ന സ്ഥാപനമാണ് nirmala ayurvedic pharmacy എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. പുറം വേദനയൊക്കെ 2 മിനിറ്റ് മുതൽ 10 മിനിറ്റിനുള്ളിൽ മാറ്റിക്കൊടുക്കുമത്രേ.
കഴുത്തുവേദന, കൈവേദന, ഉപ്പൂറ്റി വേദന, കൈ പൊക്കുവാനുള്ള പ്രയാസം, കാല് പടം മറിയുക, ആക്സിഡന്റ് മൂലം അതല്ലെങ്കിൽ സർജറി കൊണ്ടുണ്ടാവുന്നത്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം ഇവിടെയുണ്ടത്രേ. മാത്രമല്ല പതിനായിരങ്ങളും ലക്ഷങ്ങളും കെട്ടിവെക്കേണ്ട ആവശ്യവുമില്ല. ഏതൊരു സാധാരണക്കാരനും താങ്ങുവാൻ പറ്റുന്ന ഫീസ് മാത്രമേ ഇവിടെ വൈദ്യർ ഈടാക്കുന്നുള്ളൂ. സൈഡ് ഇഫക്റ്റുകളൊന്നുമില്ലാത്ത ഒരു ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് ആണിത്. ഡിസ്ക് പ്രോബ്ലം, മുട്ടിന്റെ വേദന, ഡിസ്ക് ബൾജിങ്, കണ്ണി അകൽച്ച, ഇതൊക്കെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചെലവിൽ ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് കൂത്തുപറമ്പ് നിർമ്മല ഫാർമസിയിലെ വിശേഷങ്ങൾ. ജ്യേഷ്ഠൻ ഇവിടെ നിന്നും ചികിത്സ ആരംഭിക്കുവാൻ തീരുമാനിച്ചു. ഞങ്ങൾ മെല്ലെ പുറത്തേക്കിറങ്ങി. കൂത്തുപറമ്പ് തലശ്ശേരി റോഡിൽ ഇടതുവശത്തായാണ് നിർമ്മല ഫാർമസി. താല്പര്യമുള്ളവർക്ക് നോട്ട് ചെയ്തു വെക്കാം. കൂത്തുപറമ്പിനെ കുറിച്ച് മുമ്പ് ഞാൻ വ്ലോഗുകൾ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകളിലേക്ക് ഇന്നിനി പോകുന്നില്ല. ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mister Puzhakkara. വീഡിയോ ഇഷ്ടമായവർ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.